നമസ്കാരം. Deepak gopi പ്രസൻസിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഏപ്രിൽ 23, 2024-ന് നടന്ന ഒരു ബുക്ക് റിലീസ് ഫംഗ്ഷന്റെ കവറേജാണ്. ചങ്ങനാശ്ശേരി SB college physics വിഭാഗം മുൻ മേധാവിയായിരുന്ന Dr.P.J.Kurian sir എഴുതിയ ആധുനിക ഇന്ത്യൻ ശാസ്ത്രജ്ഞരും ഭൗതികശാസ്ത്രവും എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടന്നത്. ഈ ഒരു പുസ്തകം പ്രസാധനം ചെയ്തത് sign books. ഇവിടെ നടന്ന ചടങ്ങിൽ PJ Kurian സാറിന്റെ ആധുനിക ഇന്ത്യൻ ശാസ്ത്രജ്ഞരും ഭൗതികശാസ്ത്രവും എന്ന കൃതി പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമായ drgeorgeonakkoor sir പ്രകാശനം ചെയ്തു. സാഹിത്യകാരനും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറുമായ ഡോക്ടർ MR Thampan ആദ്യപ്രതി ഏറ്റുവാങ്ങി. രാജ്യാന്തര പ്രശസ്ത സോഷ്യൽ ഡെമോക്രസി സൈദ്ധാന്തികൻ പ്രൊഫസർ ഡോക്ടർ B Vivekanandan sir പുസ്തകം അവതരിപ്പിച്ചു.
മഹാപ്രതിഭകളായിരുന്നു. അതിന് അവർ നൽകിയ വിലപ്പെട്ട സംഭാവനകളുടെ വസ്തുനിഷ്ഠമായ ഒരു വിവരണമാണ് ഈ ഗ്രന്ഥം നമുക്ക് നൽകുന്നത്. ഇവരെ ഓരോരുത്തരെയും കുറിച്ചുള്ള ഡോക്ടർ കുര്യൻ്റെ വിശകലനങ്ങൾ ചിന്തോദ്ദീപകങ്ങളാണ്.
Dr.P.J.Kurian sir അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകമായ ആധുനിക ഇന്ത്യൻ ശാസ്ത്രജ്ഞരും ഭൗതികശാസ്ത്രവും എന്ന പുസ്തകത്തെ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു.
ആ പുസ്തകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു 150 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പുള്ള ഒരു പീരീഡ് മുതൽ ഇന്ത്യ ആധുനിക ശാസ്ത്ര രംഗത്ത് എങ്ങനെ വന്നു, അതിനകത്ത് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച പ്രധാനമായിട്ടുള്ള ശാസ്ത്രജ്ഞരാരൊക്കെയാണ്, അവരുടെ സംഭാവനകൾ തന്നെയാണ് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് സ്പേസ് ടെക്നോളജിയിൽ നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്നു, ന്യൂക്ലിയർ റിസർച്ചിൽ നമ്മൾ വളരെ മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട പല പല രംഗങ്ങളിൽ നമ്മൾ ലോക രാജ്യങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതൊരു 150 വർഷങ്ങളുടെ ക്രമാനുഗതമായ ഒരു വളർച്ചയാണ്. ഇതിൽ ഞാൻ ഏതാണ്ട് 23 സയൻറ്റിസ്റ്റുകളെ പരാമർശിച്ചിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. അത് ആദ്യമായിട്ടുള്ളത് JC boss. അദ്ദേഹമാണ് ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ പോയി അവിടുത്തെ വളരെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരുടെ കീഴിൽ PhD എടുത്ത് തിരിച്ച് കൽക്കട്ടയിൽ വന്ന് കോളേജ് അധ്യാപകനായി അതോടൊപ്പം ഗവേഷണവും ചെയ്ത് പിന്നെ ഒരു നല്ല ശിഷ്യസമ്പത്തുണ്ടാക്കിയ ആദ്യത്തെ ആൾ JC ബോസാണ്. രണ്ടാമത്തെ ആൾ വളരെ പ്രശസ്തനായ CV രാമനാണ്. ഇന്ത്യയിലേക്ക് മാത്രമല്ല, ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ആദ്യമായി ഒരു ശാസ്ത്ര നോബൽ സമ്മാനം കൊണ്ടുവന്നയാളാണ് തമിഴ്നാട് സ്വദേശിയായ CV Raman. പിന്നീട് വരുന്ന രണ്ട് പ്രഗത്ഭ ശാസ്ത്രജ്ഞർ ബംഗാളികളാണ്, മേഘനാഥ് സാഹയും സത്യേന്ദ്രനാഥ് ബോസും. ഇവര് നോബൽ സമ്മാനത്തിൻ്റെ പടിവാതിക്കലെത്തിയവരാണ്. ലോക നിലവാരത്തിലുള്ള ഗവേഷണം സൃഷ്ടിച്ചു. പക്ഷേ എൻ്റെ പുസ്തകത്തിലെ അഞ്ചാമതും ആറാമതുമായിട്ട് വരുന്ന രണ്ട് പ്രഗത്ഭർ, അവരാണ് ഇന്ത്യയെ ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. അത് ഹോമി ഭാഭയും വിക്രം സാരാഭായിയുമാണ്. തുടർന്നുള്ള ഒരുപിടി ശാസ്ത്രജ്ഞരെ ഞാൻ എൻ്റെ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അവർ ഭാഭയുടെയും സാരാഭായിയുടെയും സഹപ്രവർത്തകരും ശിഷ്യന്മാരുമായിരുന്ന ആളുകളാണ്. ഇവരുടെ ആകസ്മിക നിര്യാണങ്ങളെ തുടർന്ന് ആ ശാസ്ത്രജ്ഞരാണ് ഇന്ത്യയെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ശ്രേണിയിലെ വളരെ പ്രമുഖനായ ഒരാളാണ് അടുത്ത കാലത്ത് മരിച്ച പ്രശസ്ത ശാസ്ത്രജ്ഞനും ഇന്ത്യൻ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ അബ്ദുൽ കലാം. അതുപോലെ 2 വർഷം മുമ്പ് മരിച്ച തിരുവനന്തപുരം സ്വദേശിയായ താണു പത്മനാഭൻ ഒരു സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്. 5 വർഷം മുമ്പ് മരിച്ച ഡോക്ടർ ECG Sudarshan Kottayam സ്വദേശിയാണ്. അദ്ദേഹം അമേരിക്കയിൽ നിന്നുകൊണ്ടാണ് ഗവേഷണം ചെയ്തതെങ്കിലും ഓരോ വർഷവും അദ്ദേഹത്തിന് കിട്ടുന്ന ആ വിശ്രമ വേളകൾ അദ്ദേഹം ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളിൽ കൂടെ പുതിയ തലമുറയെ പരിശീലിപ്പിക്കുവാൻ വളരെയധികം ശ്രമിച്ചിട്ടുള്ള ആളാണ്. പിന്നെ നിരവധി ആളുകളുണ്ട്. ഇപ്പോൾ അവസാനമായി പരാമർശിച്ചിരിക്കുന്നത് കസ്തൂരി രംഗൻ, അത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. UR Rao, Raja Ramanna, Satish Dhawan, അങ്ങനെ ഏതാണ്ട് 22-ലധികം ശാസ്ത്രജ്ഞരെ പറ്റിയാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ട്. അപ്പം അവരുടെ ഒരു ലഘു ജീവചരിത്രത്തോടൊപ്പം തന്നെ അവരെന്താണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കൊടുത്തിരിക്കുന്ന സംഭാവന, അതായിരിക്കും ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത്.
ഇനി എനിക്ക് PJ Kurian സാറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: ഈ ഒരു പുസ്തകം എഴുതാനുള്ള സാഹചര്യം എന്തായിരുന്നു? ഇതിനുവേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ കോളേജ് അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പല സ്ഥലങ്ങളിലും പോയി ക്ലാസ്സുകൾ എടുക്കുകയും സ്റ്റുഡൻസുമായിട്ട് കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ വളരെ അടുത്ത ചില സ്നേഹിതന്മാർ, പ്രത്യേകിച്ച് നാട്ടിൽ ഞാൻ താമസിക്കുന്ന വാകത്താനം എന്നുള്ള സ്ഥലത്ത് വളരെ അറിയപ്പെടുന്ന ഒരാളാണ് രാജഗോപാൽ വാകത്താനം. വളരെ ചെറുപ്പത്തിലെ എൻ്റെ ഒരു ഫ്രണ്ടാണ്. എന്നെക്കാൾ ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന നേതാവാണ്. ഞങ്ങളെല്ലാം ഒന്നിച്ചൊരു ലൈബ്രറിയുടെ ദീർഘകാല പ്രവർത്തകരാണ്. അപ്പോൾ രാജഗോപാൽ വാകത്താനം എന്നോടൊരു നിർദ്ദേശം പറഞ്ഞു, ഞാൻ പ്രൊഫഷണലായിട്ട് മറ്റ് സ്ഥാപനങ്ങളിൽ പോയി ഇനി പഠിപ്പിക്കണ്ട, പുസ്തകം എഴുതുന്നതിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു. അതൊരു വലിയ മോട്ടിവേഷനായിരുന്നു. അതുപോലെ പല സുഹൃത്തുക്കളും ആ കാര്യത്തിൽ എന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി കുറേ തയ്യാറെടുപ്പുകൾ നടത്തി. ഒരു വർഷത്തിലധികം സമയമെടുത്താണ് ഞാൻ രചിക്കുവാൻ ഇടയായത്. കാരണം ഇതിൽ പലരെക്കുറിച്ചും നമുക്ക് ആവശ്യത്തിനുള്ള ഡേറ്റ കിട്ടാൻ വളരെ പ്രയാസമാണ്. വളരെ സീനിയറായി മൺമറഞ്ഞു പോയ ശാസ്ത്രജ്ഞർ, അവരെക്കുറിച്ച് അധികം പുസ്തകങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. ഗൂഗിളിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഉപരിയായി പലരിൽ നിന്നും വാമൊഴിയായി നമുക്ക് കിട്ടിയ പല കാര്യങ്ങളും ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ചില ഗവേഷണ പേപ്പറുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല പല സോഴ്സുകളിൽ നിന്നും എനിക്ക് ലഭിച്ച അറിവുകൾ കോർത്തിണക്കിയാണ് ഇങ്ങനെ ഒരു പുസ്തകം രചിക്കുവാനായിട്ട് സാഹചര്യം ഉണ്ടായത്. ഇത് തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ളതായിരിക്കും. ഇതിൻ്റെ അവതാരികയിൽ JNU പ്രൊഫസറായിരുന്ന പ്രൊഫസർ വിവേകാനന്ദൻ സാറ് പ്രത്യേകം പറയുന്നുണ്ട്, ഇത് ഒരു ക്യാപ്സ്യൂൾ പരുവത്തിൽ നമ്മൾ വളരെയധികം കാര്യങ്ങൾ ഡേറ്റ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിക്കുവാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ഇതിനു മുൻപ് സാർ വൈജ്ഞാനിക സാഹിത്യ രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചെറിയൊരു അവബോധം സാറിന് പ്രേക്ഷകർക്ക് കൊടുക്കാമോ?
ഞാൻ ആദ്യമായി എഴുതിയ പുസ്തകം 2020 കോവിഡ് കാലത്താണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്, ജ്യോതിശാസ്ത്രം ഉത്ഭവവും വികാസവും. അപ്പോൾ ആ ബുക്ക് 7000-ലധികം വർഷങ്ങളുടെ അസ്ട്രോണമിയുടെ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ ഒരു ലഘു ചരിത്രമാണ്. അപ്പോൾ വ്യത്യസ്ത സംസ്കാരങ്ങളിൽ കൂടെ അതിനകത്ത് ഭാരതത്തിനും അതിൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. ഈ ജ്യോതിശാസ്ത്രം എങ്ങനെ വളർന്ന് വികാസം പ്രാപിച്ചു, പിന്നീട് അതിന് ഒരു ആധുനികമായ വഴിത്തിരിവുണ്ടാകുന്നത് ഗലീലിയോയുടെ ടെലസ്കോപ്പിക് ഒബ്സർവേഷൻസോടുകൂടിയാണ്. അതിപ്പോൾ 400 വർഷങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ പേജുകളുടെ എണ്ണം വളരെ കുറവാണെങ്കിലും അതിനകത്ത് ധാരാളം കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുദർശൻ മരിച്ച് ഒരു 6 മാസത്തിന് ശേഷമാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്ന പ്രൊഫസർ കാർത്തികേയൻ നായർ എന്നോട് ആവശ്യപ്പെട്ടിട്ടാണ് സുദർശൻ്റെ ബയോഗ്രഫി ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടായത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി. പിന്നെ ഞാൻ ഗവേഷണം ചെയ്ത് കൂടുതൽ എൻ്റെ ഗവേഷണ മേഖല എന്ന് പറയുന്നത് പ്ലാസ്മ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പുസ്തകം മലയാളത്തിൽ എഴുതണമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങളും പുസ്തകങ്ങളിൽ കൂടെ കൂട്ടിയ വിവരങ്ങളും എല്ലാം കൂടെ ചേർത്താണ് കഴിഞ്ഞ വർഷം DC books പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പ്ലാസ്മ ഭൗതികത്തിൻ്റെ അത്ഭുത പ്രപഞ്ചം എന്നുള്ള ബുക്ക് ഇറക്കിയിരിക്കുന്നത്. 100 വർഷം മാത്രം പഴക്കമുള്ള വളരെ ചെറിയ ഒരു ശാസ്ത്രശാഖയാണ് പ്ലാസ്മ ഭൗതികം.
അപ്പം ഇതാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള ശാസ്ത്ര പുസ്തകങ്ങൾ. ഇതാണ്. പിന്നെ ഞാൻ ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ആളാണ്. ചങ്ങനാശ്ശേരിക്കും കോട്ടയത്തിനും ഇടയ്ക്കുള്ള വാകത്താനം, പുതുപ്പള്ളിക്കടുത്തുള്ള ഒരു വില്ലേജാണ്. അപ്പോൾ ആ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന് കോട്ടയത്ത് സ്കൂളിൽ പഠിച്ചു. പിന്നീട് ചങ്ങനാശ്ശേരിയിൽ 7 വർഷം SB കോളേജിൽ പഠിച്ചു. തുടർന്ന് അവിടെ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി, ഗവേഷണം ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടായി. അങ്ങനെയുള്ള അനുഭവങ്ങളെയൊക്കെ കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരു ഫിക്ഷനായിട്ട് എഴുതിയിരിക്കുന്നതാണ് തേൻവരിക ദേശം എന്നുള്ള കൃതി.
ഇനി ഞാനും പ്രേക്ഷകരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, വൈജ്ഞാനിക സാഹിത്യ രംഗത്ത് സാറിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും?
കോട്ടയത്ത് വളരെ പ്രശസ്തനായ സീനിയർ ജേർണലിസ്റ്റ് ജോസ് ടി തോമസ്, അദ്ദേഹം ദീപിക പത്രത്തിൻ്റെ റെസിഡൻറ്റ് എഡിറ്ററായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ സഹപാഠിയാണ് ജോസ് ടി തോമസ്. ഇപ്പോൾ പത്രപ്രവർത്തനത്തിൻ്റെ തീവ്രമായ പ്രവർത്തനങ്ങൾ കുറച്ച് അദ്ദേഹം ഇപ്പോൾ പുസ്തക എഴുത്തിലാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത കാലത്ത് ഇറങ്ങിയ ചില ബുക്സ് വളരെയധികം ഫേമസ് ആയി. ഭാവി വിചാരം എന്ന NBS ഇറക്കിയ ഒരു പുസ്തകമുണ്ട്. അത് ഫ്യൂച്ചറോളജിയാണ്. മലയാളത്തിലെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഫ്യൂച്ചറോളജിയെ പറ്റിയുള്ള പുസ്തകമാണ്. പിന്നെ കുരിശും യുദ്ധവും സമാധാനവും, അതിന് കാക്കനാടൻ അവാർഡൊക്കെ കിട്ടി. അപ്പോൾ ജോസ് ടി തോമസ്, പിന്നെ വളരെ അടുത്ത എൻ്റെ സഹപാഠി PN Sreekumar IRS, ഇപ്പോൾ തിരുവനന്തപുരത്ത് സെറ്റിൽഡാണ്. അദ്ദേഹം കറുകച്ചാൽ സ്വദേശിയാണ്. ഞങ്ങൾ കുറേ ബാല്യകാല സുഹൃത്തുക്കൾ ഒരു കൂട്ടായ്മയായിട്ട് വിജ്ഞാന സാഹിത്യ പരിഷത്ത് എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തന്നെ ഈ 2-3 പുസ്തകങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ മലയാള ഭാഷയിൽ വൈജ്ഞാനിക സാഹിത്യത്തിന് കൂടുതൽ ഒരു പ്രോത്സാഹനം കൊടുക്കുക. പ്രത്യേകിച്ച് ശാസ്ത്ര സാഹിത്യമൊക്കെ ഇന്ന് വളരെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു ലിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു എപ്പിസോഡ് എൻ്റെ ഹൃദയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു എപ്പിസോഡാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ SB കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ PJ Kurian sir എൻ്റെ അധ്യാപകനായിരുന്നു. വൈജ്ഞാനിക സാഹിത്യ രംഗത്ത് ഇനിയും ഒരുപാട് സംഭാവനകൾ നൽകാൻ PJ Kurian സാറിന് സാധിക്കട്ടെ. ഈ ഒരു പരിപാടി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.